Family wedding centre.
Kerala സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ഒന്നാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം സ്പോർട്സ്, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ താനൂരിൽ വെച്ച് നിർവഹിച്ചു. ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും മഹത്തായ മാതൃകയായ ഹജ്ജ് കർമ്മത്തിനൊരുങ്ങുന്നവർക്ക് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അതിവിപുലമായ സാങ്കേതിക പരിശീലന ക്ലാസുകളാണ് സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
നിങ്ങൾക്കറിയാം, നിങ്ങൾ ഹജ്ജ് ഹൗസിൽ പോയ സമയത്ത് എങ്ങനെയാണ് നിങ്ങളെ അവർ കണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്തത്, എങ്ങനെയാണ് നിങ്ങളെ അപേക്ഷകൾ സ്വീകരിച്ച് കൃത്യമായി ഓരോ കാര്യവും നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഓരോ തലങ്ങളിലും പ്രത്യേകം പ്രത്യേകം ഡെസ്കുകൾ, കേരളത്തിന്റെ എല്ലാ ഹജ്ജിമാരുള്ള എല്ലാ പ്രദേശങ്ങളിലും പ്രത്യേകം ഡെസ്കുകൾ വെച്ചു. അവിടെ ആളുകൾ ഇരുന്നു, അവിടെ നിന്ന് അപേക്ഷ സ്വീകരിച്ചു. ആ അപേക്ഷ പ്രോസസ്സ് ചെയ്ത് നിങ്ങൾ പണമടക്കുന്ന സമയം, ഇപ്പൊ ഇവിടെ എത്തിയത് മുതൽ നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് നിങ്ങളെ വിളിച്ചത്, എങ്ങനെയാണ് ഇവിടെ എത്തിയത്. അപ്പൊ അത്രയും ശ്രദ്ധ നമ്മൾ നടത്താറ്. ഇത്തവണ ഈ ഒരു ക്യാമ്പ് താനൂരിൽ നടക്കുമ്പോൾ താനൂരിൽ ഒരു പ്രത്യേകത, 400 ഹജ്ജാജിമാർ താനൂരിൽ നിന്ന ആളുകളാണ് ഇത്തവണ പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്നും ഇത്രയധികം ആളുകൾ ഹജ്ജിനായി അപേക്ഷിക്കുകയും ആ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്ത് 400 ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് പോകാൻ പറ്റും. മറ്റുള്ള സ്ഥലങ്ങളുണ്ട്, പക്ഷെ ഞാൻ ഈ ക്യാമ്പ് നടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, നിങ്ങൾ ഈ സർക്കാരിന്റെ സംവിധാനത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതിന് വിരുദ്ധമായി പല സ്ഥലങ്ങളിൽ പോയി പല അറിവുകൾ വന്നു. മക്കത്ത് ചെല്ലുമ്പോൾ അത്ര കഴിഞ്ഞ തവണ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം, ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ഞാനത് ഓർക്കുകയാണ്. ഹറമിൽ വെച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി നമ്മുടെ ഇത് നയിക്കുന്ന SHO, നിങ്ങളുടെ കൂടെ വിമാനത്തിൽ വന്ന രണ്ടാളുകൾ നിങ്ങളെ കൂടെ വിമാനത്തിൽ വരും, നിങ്ങളെ കൊണ്ടുപോകും. നിങ്ങൾ കരിപ്പൂരിൽ നിന്നോ അല്ലെങ്കിൽ എറണാകുളത്ത് നിന്നോ കണ്ണൂരിൽ നിന്നോ പുറപ്പെടുമ്പോൾ നിങ്ങളെ കൂടെ നമ്മുടെ രണ്ട് ഇൻസ്പെക്ടർമാരുണ്ട്, അവരാണ് നിങ്ങളെ കൊണ്ടുപോകും. അങ്ങനെ ഒരാളെ പരസ്യമായി തല്ലി മക്കത്ത് ഹറമിൽ വെച്ച്. ചെയ്യാൻ പാടുള്ളത്. അതിനെന്തിനാ ഹജ്ജിന് പോകുന്നത്? ഹജ്ജിന് പോകുന്നത് എന്തിനാ? അവിടെ മനസ്സിനുള്ളിൽ ഈ പക വെച്ചിട്ടാണോ പോവുക? പിന്നെ എന്താ ഈ സംഘടിപ്പിക്കുന്നത് ആരാണ്? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളായിരുന്നു. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങളൊന്നും പറയാൻ പോയി. പ്രാദേശികമായി അവിടെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഹജ്ജ് കമ്മിറ്റിയുടെ കടമയാണ്. അത് മാത്രം ചെയ്തു.
സർക്കാർ ഒരുക്കിയ സംവിധാനങ്ങൾ ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട്. മികച്ച സൗകര്യങ്ങളും സംവിധാനങ്ങളുമായി 600-ഓളം ട്രെയിനിംഗ് ഓർഗനൈസർമാർ സംസ്ഥാനത്തിലുടനീളം സൗജന്യ സേവനം ചെയ്തു വരുന്നുണ്ട്. 2025-ലെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് അവസരം ലഭിക്കാത്തവർക്ക് 2026-ൽ പ്രത്യേക പരിഗണന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെയും ഹജ്ജ് കമ്മിറ്റിയുടെയും ഇടപെടലുകൾ ഏറെ ഫലപ്രദമായെന്നും ഹാജിമാർക്ക് സഹായകരമായെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod IAS ആമുഖ പ്രഭാഷണം നടത്തി.
കർമ്മവും നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഓരോ വർഷവും വരുന്ന ചില മാറ്റങ്ങളും നമ്മൾ പാലിക്കേണ്ട മര്യാദകളും വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വലിയൊരു പ്രാധാന്യമാണുള്ളത്. ഇത്തവണ ആദ്യഘട്ടത്തിൽ നമ്മൾ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി 8530 പേർക്കാണ് അവസരം കിട്ടിയത്. 6000-ത്തോളം പേരെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരെയും നമ്മൾ ട്രെയിനിങ്ങിലേക്ക് വിളിച്ചിട്ടുണ്ട്. കാരണം കുറേയധികം പേർക്ക് കൂടി ഇനിയും അവസരം ലഭിക്കും എന്നാണ്.
ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അധ്യക്ഷത വഹിച്ചു. താനൂർ മുനിസിപ്പൽ ചെയർമാൻ റഷീദ് മോര്യ, ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ advocate P Moideenkutty, Muhammad Zakir Erattupetta, OV Jafar, Shamsuddin, assistant secretary Jafar K Kakkooth, nodal officer Asain PK, trainer Abdul Kareem എന്നിവർ ആശംസകൾ നേർന്നു. അമാനുള്ള മാസ്റ്റർ വേങ്ങര, മുജീബ് മാസ്റ്റർ കോഡൂർ, ഷാജഹാൻ NP, ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ മുഹമ്മദ് റൌഫ് U എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഹജ്ജ് കമ്മിറ്റി മെമ്പർ അഷ്കർ ക്വാറാട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ താനൂർ മണ്ഡലം ട്രെയിനിംഗ് ഓർഗനൈസർ അബ്ദുൾ ലത്തീഫ് ക്ലാസിന് നന്ദി പറഞ്ഞു. താനൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള 356 പേരും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരും പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്തു. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.